U K U S ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് മാറ്റങ്ങളും സ്ഥിരതാമസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും വിസകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം യു എസിലെ വിസ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു, മാറ്റങ്ങളൊക്കെ. ഇപ്പോൾ ഇതാ യു കെയിൽ ഒരു വമ്പൻ മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ഥിരതാമസവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ മാറ്റം. അതായത് indefinite leave to remain I L R എന്ന് പറയുന്ന യു കെയിലെ സ്ഥിരതാമസം ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് അർഹത നേടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ മാറ്റങ്ങൾ? എന്താ ഈ നിയമം പ്രാബല്യത്തിൽ വന്നോ, അതോ എന്തൊക്കെയാണ് ഈ നിയമത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
അത് സേഫ്, ഇതൊരു വരാൻ പോകുന്ന വലിയൊരു മാറ്റമാണ്. യു കെയിലേക്ക് നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യക്കാരുടെ ഇന്ത്യക്കാരുടെ ഇഷ്ട വിദേശ രാജ്യമാണ് യു കെ. ഇപ്പം ഓസ്ട്രേലിയ ആണെങ്കിൽ യു കെ ആണെങ്കിലും കാനഡ ആണെങ്കിലും അതിനോട് അതിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു പ്രധാന ഇഷ്ടപ്പെട്ട ഒരു രാജ്യമാണ് യു കെ.
അതെ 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 തീർച്ചയായിട്ടും
യു കെയിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് പ്രകാരം ഒന്ന് പോയിൻറ്റ് എട്ട് ആറ് നാല് മില്യൺ ആൾക്കാരാണ് ഇന്ത്യക്കാരാണ് യു കെയിലുള്ളത്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൈഗ്രേഷൻ്റെ കണക്ക് നോക്കുവാണെങ്കിൽ ഒന്ന് ഒരു ലക്ഷത്തി അമ്പത്താറായിരം ഇന്ത്യക്കാർ യു കെയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായിട്ട് ഇത് താരതമ്യം ചെയ്യുമ്പോഴത്തേക്കും കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേര് യു കെയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു മാറ്റമാണ് ഇപ്പം ഇനിയിപ്പം വരാൻ വരുന്ന മാസങ്ങളല്ലേ ഈ വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ ഈ കുടിയേറ്റമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ സ്ഥിരതാമസമായിട്ട് ബന്ധപ്പെട്ടും എല്ലാവരും കുടിയേറുന്ന എല്ലാവരും അവിടെ തിരിച്ചു വരാനല്ല, സ്ഥിരതാമസം ലക്ഷ്യമിട്ട് അതിനുശേഷം സിറ്റിസൺഷിപ്പൊക്കെ നോക്കാനായിട്ടുള്ള പ്ലാനിലാണ് എല്ലാവരും കുടിയേറുന്നത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആളുകൾ സ്ഥിരതാമസത്തിന് യോഗ്യത നേടും എന്നാണ് യു കെയുടെ കണക്ക് ഇപ്പോൾ.
അതെ അതെ അത് മൊത്തത്തിലുള്ള കണക്ക്, ഇന്ത്യക്കാർ മാത്രമല്ല മൊത്തത്തിലുള്ള കണക്ക്.
അതെ അതെ മൊത്തം
അതെ അതെ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യമാണ് ഇന്ത്യക്കാരുടെ യു കെ കുടിയേറ്റമൊക്കെ ഉള്ളത്. ഇതിപ്പോൾ പറയും നമ്മൾ പറഞ്ഞു വരുന്നത് യു കെയിലെ സ്ഥിരതാമസമായിട്ട് ബന്ധപ്പെട്ടത്. യു കെയിലെ സ്ഥിരതാമസത്തിന് പെർമനൻറ്റ് റെസിഡൻസി അല്ലാതെ I L R എന്ന് പറയും, അതായത് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ എന്നാണ് യു കെയിലെ സ്ഥിരതാമസത്തിനെ ആ ടേമിനെ വിശേഷിപ്പിക്കുന്നത്.
I L R. അതെ അതെ ഓ
അങ്ങനെയാണ് ആ ടേം പറയുന്നത്, indefinite indefinite leave to remain. അപ്പോൾ ഈ I L ആറിൽ ഒരു വലിയ മാറ്റം വരുത്താനായിട്ടാണ് യു കെ ഭരണകൂടം ഒരുങ്ങുന്നത്. അതായത് നേരത്തെ നടപ്പിലായിട്ടില്ല, വരാൻ പോകുന്നൊരു വലിയ മാറ്റമാണ്. അപ്പോൾ അവിടുത്തെ ഹോം സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറിയാണ് ഇത് സംബന്ധിച്ചൊരു വലിയൊരു പ്രഖ്യാപനം നടത്തിയേക്കുന്നത്. അവർ പറയുന്നത് എങ്ങനെയാണ്, നമുക്കിപ്പം യു കെയിലേക്ക് കുടിയേറി കുടിയേറുന്ന ഒരാൾ ടെമ്പററി റെസിഡൻ്റ് ആവുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ പി ആർ എന്നുള്ള പെർമനൻറ്റ് റെസിഡൻസി പെർമനൻറ്റ് റെസിഡൻസി എന്നുള്ളൊരു ഇതിലേക്ക് കടക്കിടക്കുന്നത്. അഞ്ച് വർഷം യു കെ താമസിച്ചാലാണ് നമുക്ക് പെർമനൻറ്റ് റെസിഡൻ്റ് ആകാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നമുക്ക് ഏകദേശം സ്ഥിരതാമസമാകാൻ പറ്റത്തുള്ളൂ.
സ്ഥിരതാമസം ലഭിക്കും.
അതിനുശേഷം നമുക്ക് പിന്നെ ചിന്തിക്കേണ്ട, മറിച്ച് പുറകോട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമല്ല. നല്ല നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അവിടുത്തെ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ കിട്ടാനുള്ളൊരു ഒരു വഴി ഒരുങ്ങുവാണ്.
അതെ അതെ
അതിനുശേഷമാണ് സിറ്റിസൺഷിപ്പ് എന്ന കടമ്പയോട് കിടക്കുന്നത്. അപ്പം ഈ അഞ്ച് വർഷത്തെ കാലയളവ് ഉയർത്താനായിട്ടാണ് യു കെയുടെ നീക്കം. അതായത് സാധാരണ ഒരു യു കെയിലേക്ക് കുടിയേറുന്ന ആൾ അഞ്ച് വർഷം കാത്തിരി ഇനി അഞ്ച് അഞ്ച് വർഷം കാത്തിരുന്നാൽ പോരാ, അത് പത്താകും, ചിലപ്പോൾ പതിനഞ്ചാകും, ചിലപ്പോൾ മുപ്പതാകും, അങ്ങനെ സാധ്യതയില്ല.
കിട്ടാനും സാധ്യതയില്ല.
അങ്ങനെ അത് ഓരോരോ ക്രൈറ്റീരിയ അവർ നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ഈ ഹോം സെക്രട്ടറിയുടെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു നീക്കം എന്നാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഹോം സെക്രട്ടറി ഈ ഷബാന മഹമ്മൂദ് എന്ന് പറഞ്ഞ ഹോം സെക്രട്ടറി പറയുന്നത് പൊതുജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് ഇവർ പറയുന്നു. സ്ഥിരതാമസം സംഭാവനകളിലൂടെയും സംയോജനത്തിലൂടെയും നേടേണ്ട ഒരു പ്രത്യേക അവകാശമാണ്. അതോടൊപ്പം യു കെയിൽ സ്ഥിരതാമസമാക്കുക എന്നത് ഒരു അവകാശമല്ല, അവർ ഒരു ആനുകൂല്യമാണ്. യു കെ ഭരണകൂടം നമുക്ക് നൽകുന്ന, ഒരു കുടിയേറ്റക്കാരന് കൊടുക്കുന്ന ഒരു ആനുകൂല്യമാണിത്.
അതെ അതെ
അപ്പം അങ്ങനെ ഒരു ആ ഒരു ചിന്ത കുടിയേറ്റക്കാരനുണ്ടാക്കാൻ
അതായത് വളരെ വ്യക്തമായിട്ടൊരു സന്ദേശം അവർ നൽകുന്നുണ്ട്.
നൽകുകയാണ്.
ഇതൊരു അവകാശമായിട്ട് ആരും കാണണ്ട, ആനുകൂല്യമാണ്.
അവർക്ക് കാണേണ്ട
അപ്പൊ അതിന് കുറച്ചും കൂടി കടുത്ത രീതിയിലുള്ള നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും.
നടപടിക്രമങ്ങളും കടന്നു പോവുക. അപ്പം എന്താണ് ആദ്യത്തെ മാറ്റം എന്ന് നോക്കാം നമുക്ക്. ആദ്യത്തെ മാറ്റം, ഒരു മാറ്റം എന്ന് പറയുന്നത്, കുടിയേ കുടിയേ കുടിയേറി കുടിയേറിയ ഒരാൾക്ക് സ്ഥിരതാമസ യോഗ്യതാ കാലയളവ് അഞ്ച് വർഷമായിരുന്നു. അതിനി പത്ത് വർഷമാകാൻ പോവുകയാണ്. ഇതൊന്നും നിയമമായിട്ടില്ല, ഇരട്ടിയാകാൻ പോവുകയാണ്.
ഇരട്ടിയാവാൻ പോവാണ്.
അതോടൊപ്പം രണ്ടാമത്തേത്, യു കെയിലേക്ക് അനധികൃതമായിട്ട് കുടിയേറുന്നവരുണ്ടാവും. ചിലപ്പം വിസ കാലാവധി, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിസ, സ്റ്റുഡൻറ്റ് വിസയിൽ ചെന്നിട്ട് വിസ കാലാവധി കഴിഞ്ഞ്, അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിസ, ബിസിനസ് വിസ, എന്തെങ്കിലും ഒരു വിസ, പർട്ടിക്കുലർ വിസയിൽ ചെന്നിട്ട് വിസ കാലാവധിക്ക് ശേഷം രാജ്യത്ത് തുടരുന്നവരുണ്ടാവും. അങ്ങനെ ഇല്ല, അവരൊക്കെ ഇല്ലീഗൽ മൈഗ്രൻസ് ആണ്.
ഉം.
അവർ ഇല്ലീഗലായിട്ട് അവർ താമസിക്കുകയാണ്, അവരെ
അതെ അതെ അതായത് വിസ കാലാവധി പൂർത്തിയായിട്ടും യു കെ വിടാതെ അവിടെ തന്നെ താമസിക്കുന്ന ആളുകൾ.
അവിടെ തന്നെ തുടരുന്നത്. അവർക്കുള്ളത്, അവർക്കാണ് ആദ്യം, അതായത് ഇത്തരത്തിലുള്ള ഇല്ലീഗൽ മൈഗ്രൻസിനാണ് വലിയൊരു തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. അവർക്ക് മുപ്പത് വർഷം കാത്തിരുന്നാലേ പി ആർ കിട്ടത്തുള്ളൂ. അപ്പം പെർമനന്റ് റെസിഡൻസി നല്ല പണിയാണ് അവർക്ക് ഉണ്ടാകാൻ പോകുന്നത്.
നല്ലൊരു പണി തന്നെയാണ് അവർക്കൊക്കെ കൊടുക്കുന്നത്.
അല്ലെങ്കിൽ അവർക്ക് കുടിയേറിയ ശേഷം ഏതെങ്കിലും വഴിക്ക് അവർ ഒരു നിയമപരമായൊരു താമസ സൗകര്യമൊക്കെ ഉണ്ടാക്കി, ചുറ്റുപാടൊക്കെ ഉണ്ടാക്കി അവിടെ നിൽക്കാൻ സാധ്യത കൂടുതലായിരുന്നു. ഇനിയിപ്പം അങ്ങനെയൊക്കെ നിന്നാലും കിട്ടത്തില്ല, പി ആർ കിട്ടത്തില്ല. പി ആർ കിട്ടണമെങ്കിൽ അവർക്ക് മുപ്പത് വർഷത്തെ കാലാവധിയാണ് കൊടുക്കേണ്ടത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ മുപ്പതാമത്തെ വയസ്സിൽ കയറുന്ന ഒരാള്, അങ്ങനെ ഇല്ലീഗലായിട്ട് അവിടെ നിൽക്കുന്ന ഒരാള്, അയാൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് അവിടെ സ്ഥിരതാമസം കിട്ടിയിട്ട് വലിയ കാര്യം, ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് വലിയ വ്യത്യാസമാണ് മുപ്പത് വർഷം എന്ന് പറയുന്നത്.
ആ അതെ അതെ ആ അതെ അതെ
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും അപ്പൊ അവര് ഇപ്പൊ അങ്ങനെ ഇല്ലീഗലായിട്ട് കയറിയ ആളുകളാണെങ്കിൽ പോലും അവര് അവിടെ നിന്ന് നാട് കടത്താനോ മറ്റോ ഒന്നല്ല, അവർക്ക് വേണമെങ്കിൽ മുപ്പത് വർഷത്തേക്ക് പൂർത്തിയാക്കിയിട്ട് അവിടുത്തെ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്കും സ്ഥിരതാമസത്തിനുള്ള ഒരു സാഹചര്യം യു കെയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെ ഉണ്ട് ഉണ്ട്. പക്ഷേ ഈ ഇല്ലീഗൽ മൈഗ്രേഷനെതിരെ കടുത്ത നടപടി, അതായത് ഇല്ലീഗൽ മൈഗ്രേഷനെ അവർ പ്രോത്സാഹിപ്പിക്കും. നമുക്കിപ്പം നേരത്തെ അറിയാലോ, അമേരിക്ക ഇല്ലീഗൽ മൈഗ്രൻസിനെതിരെ ചെയ്തത് എന്താണെന്നറിയാലോ.
അതെ അതെ വ്യക്തമായി.
അതായത് ഓരോ നാട്ടിലേക്കും അവർ ഓരോ സിറ്റിയിലേക്കും I C ഏജൻസിനെ വിടുകയാണ്, ബോർഡർ ഏജൻസിനെയൊക്കെ വിടുകയാണ്. അവിടെ കാടടച്ച് റെയ്ഡ് നടത്തുകയാണ്, അവരെല്ലാം പിടിച്ചുകൊണ്ട് പോയിട്ട് തടങ്കൽ കേന്ദ്രത്തിൽ ഇടുകയാണ്. അതിനുശേഷം ആ ശിക്ഷാ കാലാവധിക്ക് ശേഷം അവരെ നാട് കടത്തുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അമേരിക്ക ചെയ്തത്. അപ്പോൾ യു കെ ചെയ്യുന്നത് അതിന് മുന്നോടിയായിട്ടൊരു വാണിംഗ് ആയിരിക്കും ഇത്. അതായത് നിങ്ങൾക്ക് മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഈ പി ആർ കിട്ടത്തുള്ളൂ. അപ്പം ഈ അവിടുത്തെ ഇല്ലീഗൽ മൈഗ്രേഷനൊക്കെ നമ്മൾ നമ്മൾ ഈ സിനിമയിൽ കാണുന്നതല്ലേ, നമ്മൾ ഈ വാർത്തകളിൽ കാണുന്നതാണ്. ഫ്രാൻസിൽ നിന്നൊക്കെ ചെറു ബോട്ടുകളിലൊക്കെ ആൾക്കാർ വരുന്നത്. നമ്മൾ ഒരു ഒരിടയ്ക്കൊരു കുറച്ച് നാൾ മുമ്പ് ഒരു വാർത്ത കേട്ടായിരുന്നു, അങ്ങനെ ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ട് വന്നവർ അപകടത്തിൽപ്പെട്ട്, ബോട്ട് അപകടത്തിൽപ്പെട്ട് മരിച്ച വാർത്തയൊക്കെ നമ്മൾ അതിനകത്ത് ഇന്ത്യക്കാർ ഉൾപ്പെട്ടിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടോ ഡൗട്ട്, സംശയമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് യു കെയിലേക്കുള്ള ഇല്ലീഗൽ മൈഗ്രേഷൻ നടക്കുന്നത്. അപ്പോൾ അതാണ് ഇല്ലീഗൽ മൈഗ്രൻസിന് പി ആർ കിട്ടണമെങ്കിൽ മുപ്പത് വർഷം കാത്തിരിക്കണം. അതാണ് ഒന്ന്, ഒരു കാര്യം. രണ്ടാമത് രണ്ടാമത്തെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞത്, പി ആറിനുള്ള കാലാവധി അഞ്ചിൽ നിന്ന് പത്താകും പത്താകും.
പത്ത് വർഷം.
മൂന്നാമത് കെയർ അസിസ്റ്റൻസ്, കെയർ അസിസ്റ്റൻസ് അല്ലെ കെയർ വർക്കേഴ്സ് എന്നൊക്കെ പറയും. നമ്മുടെ ഇന്ത്യക്കാർ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നൊക്കെ കുടിയേറുന്ന ഒരുപാട് പേര് യു കെയിലേക്ക് പോയിട്ട് ഈ കെയർ വർക്കേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്.
ഓ ശരി.
അവർക്കുള്ള അവരിൽ നിന്നുള്ളൊരു ലോ പ്രൊഫൈൽ ജോബാണ് അവിടുത്തെ.
അതെ.
അപ്പം അങ്ങനെ ഒരു ജോബിൽ അതും അഞ്ച് വർഷമായിരുന്നു പി ആർ കാലാവധി. അതിനി പതിനഞ്ച് വർഷമാക്കാനാണ് അവരുടെ അടുത്ത നീക്കം, യു കെയുടെ നീക്കം.
ഓ നല്ല,
ഇത് ഇതെല്ലാം പറഞ്ഞേക്കുന്നത് യു കെയിലെ ഹോം സെക്രട്ടറിയാണ്, ഈ ഷബാന മഹ്മൂദാണ് പറഞ്ഞേക്കുന്നത്. അതോടൊപ്പം അങ്ങനെ അഞ്ചെന്നുള്ളത് അവർക്കുള്ള അവർക്കൊരു വലിയൊരു തിരിച്ചടിയാണ്. ഇന്ത്യയിലെ ഇന്ത്യയിൽ നിന്ന് കുടിയേറുന്ന ഒരുപാട് ആൾക്കാർ, കൂടുതൽ ആൾക്കാരും ജോലി ചെയ്യുന്ന മേഖലയാണ് ഈ ഹോസ്പിറ്റാലിറ്റി മേഖല, കെയർ വർക്കേഴ്സ് മേഖല. അപ്പോൾ അങ്ങനെ അടുത്തതെന്ന് പറയുന്നത് അതുപോലെ നമ്മളിപ്പോൾ നേരത്തെ നമ്മൾ അമേരിക്കയുടെ കാര്യം പറഞ്ഞത് സർക്കാർ ആനുകൂല്യമുണ്ട്. യു കെയുടെ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് അവർക്ക് അവരുടെ കാത്തിരിപ്പ് സമയം, അതായത് കാത്തിരിപ്പ് വെയിറ്റിംഗ് പീരീഡ്, പി ആർ കിട്ടാനുള്ള വെയിറ്റിംഗ് പീരീഡ് ഇരുപത്തിയഞ്ച് വർഷം വരെ നീളാനുള്ള സാധ്യത കൂടുകയാണ്. അതോടൊപ്പം
അതായത് പ- പന്ത്രണ്ട് മാസത്തിൽ കൂടുതൽ ആനുകൂല്യം പറ്റിയ ആളുകൾക്ക് അല്ലേ?
ആ അത് ക്ഷേമ സഹായമാണ്. അത് പന്ത്രണ്ട് അവർക്ക് അവർക്കുള്ളത് അവർക്ക് വീണ്ടും അഞ്ച് വർഷത്തെ അധിക കാലയളവും കൂടെ ഈ പന്ത്രണ്ട് വർഷത്തിനിടയ്ക്കിൽ, അതായത് ക്ഷേമ സഹായങ്ങളുണ്ട്, സർക്കാരിൻ്റെ എന്തെങ്കിലും ക്ഷേമ സഹായങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട്, യു കെ ഭരണകൂടത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എക്സ്ട്രാ ഒരു പത്തെന്നുള്ളത് ചിലപ്പോൾ പതിനഞ്ചും കൂടെ കാത്തിരിക്കേണ്ടി വരും.
തീർച്ചയായും.
അങ്ങനെയാണ്. അങ്ങനെ അതോടൊപ്പം തന്നെ സ്ഥിരതാമസം, ഈ സ്ഥിരതാമസത്തിന് അപേക്ഷിക്കുന്നവർ ക്രിമിനൽ രേഖ ഇല്ലാത്തവരായിരിക്കണം. അപ്പോൾ ഇത്ര ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളാണ് യു കെ പുതുതായിട്ട് കൊണ്ടുവരാൻ നടക്കുന്നത്. ഇതിപ്പോൾ പ്രപ്പോസ്ഡ് റൂൾസ് ആണ്, മുന്നോട്ട് വെച്ചിട്ടുള്ള റൂൾസ്. ഇത് ജനുവരി വരെ ഇപ്പം പബ്ലിക്കിൻ്റെ കൺസൾട്ടേഷന് വേണ്ടി വിട്ടേക്കുവാണ്. പബ്ലിക്കിന് ഇത് സംബന്ധിച്ച് അവിടുത്തെ വിദഗ്ധർക്കും
അല്ല, ഇതിന് ഇതിനകത്ത് കൂടുതൽ വ്യവസ്ഥകൾ എന്തെങ്കിലും ഏഹ്, വരുന്നുണ്ട്? ഇപ്പോൾ മൂന്ന് വർഷത്തെ ഇൻഷുറൻസ് പേയ്മെന്റുകൾ ഉണ്ടായിരിക്കണം.
ആ
അതുപോലെ തന്നെ ആഹ്, ഈ കുടിശ്ശികകളൊന്നും ഉണ്ടാവാൻ പാടില്ല വിസയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൽ.
അതെ അതെ ആ
അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഏഹ്, ഭാഷാ പ്രാവീണ്യം, അങ്ങനെ കുറെ വ്യവസ്ഥകളും കൂടി
അതെ അതെ ആ അങ്ങനെ കുറച്ച് വ്യവസ്ഥകളൂടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ആദ്യം ഞാൻ ഒന്ന് പറഞ്ഞായിരുന്നു ക്രിമിനൽ രേഖകൾ, ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാകാൻ പറ്റുന്ന ആൾക്ക് ആൾക്കാർക്കൊന്നും അവിടെ കുടിയേറ്റത്തിൽ അല്ലെങ്കിൽ സ്ഥിരതാമസത്തിന് യോഗ്യരാകില്ല.
ഉണ്ടാവാൻ പാടില്ല.
രണ്ടാമത് മൂന്ന് വർഷത്തെ നാഷണൽ ഇൻഷുറൻസ് പേയ്മെൻറ്റുകൾ ഉണ്ടായിരിക്കണം, നാഷണൽ ഇൻഷുറൻസ് പേയ്മെൻറ്റുകൾ ഉണ്ടായിരിക്കണം മൂന്ന് വർഷത്തെ കുറഞ്ഞത്. മൂന്നാമത്തേത് നാഷണൽ ഹെൽത്ത് സർവീസ് ചെലവുകൾക്കായി സർക്കാരിന് കുടിശ്ശികയുള്ള കടങ്ങൾ ഉണ്ടാകരുത്. അതായത് അതാണ് മൂന്നാമത്തെ ഒരു പോയിന്റ്. അതായത് വിസ അല്ലെങ്കിൽ നാഷണൽ ഹെൽത്ത് സർവീസ് ചെലവുകൾക്കായി സർക്കാരിന് കുടിശ്ശികയുള്ള കടങ്ങൾ ഉണ്ടാകരുത്. നാലാമത്തെയാണ് ഈ പറഞ്ഞ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം എ ലെവലിന് തുല്യമായിരിക്കണം. അങ്ങനെ സെറ്റ് ഓഫ് കുറച്ച് ക്രൈറ്റീരിയാസും കൂടെ പറയുന്നുണ്ട്. ഇതോടെ നമ്മൾക്ക് തോന്നുന്നു ഇനിയിപ്പോൾ യു കെയിലേക്കുള്ള സ്വപ്നങ്ങളൊന്നും പറ്റില്ലേ, യു കെയിലേക്ക് കുടിയേറാൻ പറ്റത്തില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ കുറച്ച് പെട്ടെന്ന് കുടിയേറാനുള്ള മാർഗ്ഗം കൂടെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അതെ.
അത് പക്ഷേ സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലെന്നാണ് നമുക്ക് ഈ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ഓ ശരി.
അപ്പം നമ്മളിപ്പം അത് അത് ഏതൊക്കെയും കൂടെ നമുക്ക് നോക്കാം.
ഓ തീർച്ചയായും.
സാധാരണക്കാരന് കുടിയേറാനുള്ള മാർഗം എന്ന് പറയുന്നത്, അതായത് കുടിയേറി സ്ഥിരതാമസം നേടാനുള്ള മാർഗം എന്ന് പറയുന്നത്, ഒന്ന്, നാഷണൽ ഹെൽത്ത് സർവീസ് ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും അഞ്ച് വർഷ ശേഷം അഞ്ച് വർഷ ശേഷം സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാം. അതായത് നോർമൽ പോലെ തന്നെ, നോർമൽ കാലയളവ് പോലെ തന്നെ, നിലവിലുള്ളതുപോലെ തന്നെ അവർക്ക് മുന്നോട്ട് അത് മുന്നോട്ട് പോകും.
അതെ, നിലവിലുള്ളതുപോലെ തന്നെ.
അത് പക്ഷേ നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും മാത്രമേ ഉള്ളൂ, കെയർ വർക്കേഴ്സിന് ഇല്ല. കെയർ വർക്കേഴ്സിന് പതിനഞ്ച് വർഷമാക്കി.
ഉം ഉം.
രണ്ടാമത്, ഉയർന്ന ശമ്പളം വാങ്ങുന്നവർക്ക് ആ അഞ്ച് വർഷത്തെ ഇളവ് ലഭിക്കും. അവർക്കും ഈ അഞ്ച് വർഷം തന്നെയായിരിക്കും പോ കിട്ടുക. ഇനി മൂന്നാമത്, ഏറ്റവും കൂടുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം നികുതി നൽകുന്നവർക്ക്, ഏറ്റവും ഉയർന്ന നാൽപ്പത്തി ശതമാനം നികുതി നൽകുന്നവർക്ക്, കൂടുതൽ നികുതി നായകർക്ക്,
അതെ, കൂടുതൽ സമ്പാദിക്കുന്ന ആളുകൾക്ക് മാത്രമേ.
സർക്കാരിന് സംഭാവന കൊടുക്കുന്നവർക്ക്, നികുതിയായിട്ട് സംഭാവന കൊടുക്കുന്നവർക്ക് മൂന്ന് വർഷത്തിനുള്ളിൽ യോഗ്യത നേടാൻ കഴിയും.
ഉം. ഉം.
ഇതും അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് പറ്റിയൊരു മാർഗം എന്നുള്ളത് കാശ് കൊടുത്ത് കയറാൻ എന്തൊരു സ്ഥിരതാമസത്തിനുള്ള, നമുക്കറിയാലോ ഗ്രീൻ കാർഡിൻ്റെ ഒരു മാർഗമുണ്ട്.
അതെ അതെ,
അപ്പോൾ അമേരിക്കയിലെ ഗ്രീൻ കാർഡിൻ്റെ ഒരു മാർഗം പോലെ തന്നെ കാശ് കൊടുത്ത് സ്ഥിരതാമസം കിട്ടണമെങ്കിൽ രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയിലധികം കൊടുത്താൽ, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം പൗണ്ടിലധികം കൊടുത്താൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഫാസ്റ്റ് ട്രാക്ക് നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സംഭാവന ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഫാസ്റ്റ് ട്രാക്ക് ആയിട്ട് നമുക്ക് അവിടുത്തെ സ്ഥിരതാമസം കിട്ടും.
നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ ജോലികളും ഒക്കെ ആയിട്ട് ഇപ്പൊ കെയർ വർക്കേഴ്സിനൊക്കെയാണ് അവർക്ക് പതിനഞ്ച് വർഷം കാത്തിരിക്കണം. അതുപോലെ തന്നെ സാധാരണ ഇത് ജോലിയൊക്കെ ആയിട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ ഈ പറയുന്ന നടപടിക്രമങ്ങളൊക്കെ ബാധിക്കുന്നത്.
അതെ, ബാധിക്കുക. അത് എക്സ് പ്രത്യേകം പറയണം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം കുടിയേർക്കാണ് കുടിയേറിയവർക്കാണ്.
ഇപ്പൊ അതെ അതെ ഇപ്പൊ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള ആളുകൾക്ക് നിലവിലുള്ള പോലെ തന്നെ നിയമങ്ങളൊക്കെ ബാധകമാവും. പക്ഷെ ഈ നിയമം ഇതുവരെ നടപ്പിലായിട്ടില്ല. ഇപ്പൊ അതിന്റെ ഒരു മാർഗനിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ആ അതെ അതെ ഒരു ഒരു അനൗൺസ്മെൻ്റ് ആണ് പുറത്തു വന്നേക്കുന്നത്.
ഇനി എന്തൊക്കെയാണ് ഇനി എന്തൊക്കെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ, എങ്ങനെയൊക്കെയാണ്
അതായത് നിലവിലിപ്പോൾ ഒരു അനൗൺസ്മെൻ്റ് ആണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങളിത് ചെയ്യാൻ പോകുന്നു എന്നുള്ള അനൗൺസ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്?
അപ്പോൾ അതിനുശേഷം ഇപ്പം നടക്കാൻ ജനുവരി ഒരു രണ്ടായിരത്തി ഇരുപത്തി അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ, രണ്ടായിരത്തി ഇരുപത് ജനുവരി ആദ്യ വർഷ മാസങ്ങൾ വരെ ഒരു പബ്ലിക് കൺസൾട്ടേഷൻ നടക്കാൻ പോവാണ്. പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ വിദഗ്ധർക്ക് ഇതിനകത്ത് അഭിപ്രായം പറയാൻ പറ്റും, ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിൻ്റെ കരട് രേഖ നിയമം തയ്യാറാക്കുന്നത്. ഈ കരട് നിയമം അതിനുശേഷം പാർലമെൻറ്റ് അവതരിപ്പിക്കും. അതിനുശേഷമായിരിക്കും ഇതിനൊക്കെ അന്തിമ അംഗീകാരം നൽകുന്നത്.
അന്തിമ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം അവിടെ കുടിയേറിയ ആളുകൾക്ക് സ്ഥിരതാമസത്തിനുള്ള യോഗ്യത കിട്ടുന്നത് പത്ത് വർഷമായിട്ട് കിട്ടും.
യോഗ്യതാ കാലയളവ് പത്ത് വർഷമായിട്ട് മാറും പത്ത് വർഷമായിട്ട് മാറും.
ഒരുപാട് പേരെ ബാധിക്കുന്നത് നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും ആ രീതിയിലേക്ക് ഈ യു കെയിലേക്കൊക്കെ.
ഇപ്പം നമുക്ക് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇപ്പോൾ കുടിയേറിയ ഒരു വ്യക്തിയുടെ ഏകദേശം നമുക്ക് അഞ്ച് വർഷത്തെ കാലയളവ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലെങ്കിൽ ഇരുപത്തേഴൊക്കെ ആയിരിക്കും കിട്ടേണ്ട സമയത്ത്
അതെ അതെ കിട്ടേണ്ടതാണ്. ഇപ്പൊ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് നിയമം മാറിയിട്ടുള്ളത്.
നിയമം മാറാൻ പോകുന്നത്.
അതെ, ആ തീർച്ചയായിട്ടും മാറാൻ പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് യു കെയിൽ സ്ഥിരതാമസത്തിന് ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് ഉണ്ടായിരിക്കുന്നത്. നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ വരും എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. ഇനി അതിന്റെ ബാക്കി നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് നിയമം വരികയാണെങ്കിൽ യു കെയിൽ സ്ഥിരതാമസത്തിന് ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെ മാറും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ യു യു കെയിൽ സ്ഥിരതാമസത്തിന് ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലൊരു ഇതായിട്ട് തന്നെ വരുന്നത്. അതുപോലെ തന്നെ അഭയാർത്ഥി നിയമത്തിലും ഒരു മാറ്റം വന്നിട്ടുണ്ട്.
അതെ,
അതെന്താ?
അത് യു കെ ചരിത്രത്തിൽ തന്നെ വലിയൊരു മാറ്റമാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നടക്കം യു കെയിലേക്ക് കുടിയേറി ഞാനൊരു അഭയാർത്ഥിയാണ്, എനിക്ക് ഇന്ത്യൻ ഇന്ത്യയിൽ താമസിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു കാരണങ്ങൾ പറഞ്ഞ് യു കെയുടെ അധികൃതരെ ബോധിപ്പിച്ച് റെഫ്യൂജി സ്റ്റാറ്റസ് നേടുന്ന ആൾക്കാരുണ്ട്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അതെ അതെ അപ്പോൾ അവർക്കൊരു വലിയൊരു തിരിച്ചടി, അത്തരത്തിലുള്ള നീക്കം നടത്താൻ പോകുന്നവർക്കും വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുകയാണ്. ഈ അഭയാർത്ഥി പദവി അല്ലെങ്കിൽ റെഫ്യൂജി സ്റ്റാറ്റസ് ഒരു താൽക്കാലികമായിട്ടുള്ള സ്റ്റാറ്റസ് ആക്കാൻ പോവുകയാണ്. അവർക്കുള്ള സ്ഥിരതാമസം നേടാനുള്ള കാലയളവ് ഇരുപത് വർഷമാക്കി വർദ്ധിപ്പിക്കാനാണ് പോകുന്നത്. ഇരുപത് വർഷം, അതായത് നേരത്തെ അഞ്ച് വർഷം കൊണ്ട് താമസിച്ചാൽ മതിയായിരുന്നു, ഇരുപത് വർഷമാക്കിയിട്ട് മാറ്റുകയാണ്.
ഓ
അതോടൊപ്പം തന്നെ ഈ അഭയാർത്ഥി സ്റ്റാറ്റസ് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ രണ്ടര വർഷത്തിലും അത് റിവ്യൂ ചെയ്യും. അങ്ങനെ താൽക്കാലികമായിട്ട് ഒരു
ഓ, അത് ശരി. ഇത് താൽക്കാലികമായിട്ടാണ്. അതായത് ഇപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ട്, ഇപ്പോൾ അടിച്ചമർത്തലുകളൊക്കെ നേരിട്ടിട്ട് വരുന്ന ആളുകൾക്കാണ് ഈ റെഫ്യൂജി സ്റ്റാറ്റസ് കിട്ടുന്നത്.
അതെ അതെ
അപ്പൊ അവരുടെ റെഫ്യൂജി സ്റ്റാറ്റസ് ഓരോ രണ്ടര വർഷം കൂടുമ്പോൾ തോറും റിവ്യൂ ചെയ്തിട്ട് അവരെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അവരെ തിരിച്ച് നാട്ടിലേക്ക് കയറ്റി വിടും എന്നാണ് പറയുന്നത്.
അതെ നമുക്കിപ്പോൾ ഷാരൂഖ് ഖാൻ്റെ ഡങ്കി എന്ന് പറയുന്ന സിനിമ കാണുവാണെങ്കിൽ ഷാരൂഖ് ഖാനും സുഹൃത്തുക്കളും എല്ലാം കൂടെ യു കെയിലേക്ക് ഡങ്കി റൂട്ട് വഴി പോകുന്നു.
ഓ
അവിടെ ചെന്ന ശേഷം യു കെയിൽ നിയമം അവർക്ക് അവിടുത്തെ താമസിക്കാനുള്ള ഒരു അനുമതി കിട്ടാതെ വരുമ്പോഴത്തേക്കും അവർ കോർട്ടിൻ്റെ മുൻപ് ചെല്ലുന്നു. കോർട്ടിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഷാരൂഖ് ഖാൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ പറയുകയാണ്, ഞങ്ങൾ ഞങ്ങൾക്ക് അഭയാർത്ഥിയാകണം, ഞങ്ങൾക്ക് അഭയാർത്ഥിയാകണം. പക്ഷേ ആ സുഹൃത്തുക്കൾ അഭയാർത്ഥിയാണ്. ഷാരൂഖ് ഖാന് ഇന്ത്യയെ തള്ളി പറയാൻ മടിയുള്ളതുകൊണ്ട് മാത്രം, പട്ടാളക്കാരനായിരുന്നു മുമ്പ്, ഷാരൂഖ് ഖാൻ ഇന്ത്യയിലേക്ക് തിരികെ വരികയാണ്.
ഓ
അങ്ങനെ അവർ ആ ഒരു സിനിമ കണ്ടാൽ ഈ റെഫ്യൂജി സ്റ്റാറ്റസിൻ്റെ ഒരു ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാ മനസ്സിലാവും.
ക്ലിയർ ആയിട്ട് മനസ്സിലാവൂലേ?
അപ്പോൾ അങ്ങനെ ഇരുപത് വർഷത്തിന് ശേഷമാണ് അവർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടാൻ പോകും കിട്ടത്തുള്ളൂ. സിറ്റിസൺഷിപ്പ് അല്ല, പി ആർ കിട്ടത്തുള്ളൂ. ഇത്തരത്തിലുള്ള റെഫ്യൂജി സ്റ്റാറ്റസ് നേടുന്നവർക്ക് ഇരുപത് വർഷം കഴിഞ്ഞ് ഈ പി ആർ കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും
അതോടൊപ്പം ഓരോ രണ്ടര വർഷം കഴിയുമ്പോഴത്തേക്കും റിവ്യൂ ഉണ്ടാകും, റിവ്യൂ ചെയ്യും.
ഇത് റിവ്യൂ ചെയ്യുന്നുണ്ട്.
അപ്പോൾ റിവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് വേണം നമ്മൾ നമുക്ക് എന്തെങ്കിലും ഈ പറയുന്ന കാരണങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴും ഒന്നും നോക്ക നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
മറ്റേത് ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ഭയങ്കര എളുപ്പമായിരുന്നു.
പിന്നീട് സിറ്റിസൺഷിപ്പ് വരെ കിട്ടുവാണ്, അതിലേക്കുള്ള മാ പോവാണ്, മാർഗം വഴി തുറക്കുവാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
പക്ഷേ ഇനിയിപ്പം ഓരോ രണ്ടര വർഷം കഴിയുമ്പോഴത്തേക്കും ഇത് റിവ്യൂ ചെയ്യും.
അത് റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കും.
റിവ്യൂ ചെയ്ത ശേഷം നമ്മൾ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ നമുക്ക് ഉണ്ടോ, കൃത്യമാണോ നോക്കും. നമ്മൾ സേഫ് ആണെങ്കിൽ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വിടും, ഇല്ലെങ്കിൽ മാത്രം നിൽക്കും. ഇങ്ങനൊരു സാഹചര്യം കൂടാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും നിയമങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യു കെയിൽ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ സ്ഥിരതാമസം ത്തിനുള്ള ഒരു സാഹചര്യം കിട്ടുന്നതിന് ഉള്ള നിയമങ്ങളിൽ വലിയ മാറ്റം വരാൻ പോവുകയാണ്. മാറ്റം നിയമ നിലവിലെ ഈ നിയമത്തിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ്. എന്തായാലും യു കെ ഔദ്യോഗികമായിട്ട് ഈ വിഷയം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നിയമം നടപ്പിലാകുമോ ഇല്ലേ എന്നുള്ളത് അതെ നമുക്ക് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്.
അടുത്ത വർഷത്തോടെ അത് ഉറപ്പായിട്ടും
നിയമം നടപ്പിലാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും യു കെയിൽ സ്ഥിരതാമസത്തിന് ശ്രമിക്കുന്ന ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ആളുകളെ വലിയ രീതിയിൽ ബാധിക്കും.
ഇതിനെതിരെ ഇന്ത്യക്കാരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു പ്രതിഷ വിമർശനം.
അതുപോലെ തന്നെയാണ് അഭയാർത്ഥി നിയമങ്ങളിലൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു മാറ്റം. അതും നേരത്തെ റെഫ്യൂജി സ്റ്റാറ്റസ് വളരെ എളുപ്പത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന അത് വെച്ചിട്ട് അവിടെ പെർമനന്റ് റെസിഡൻസി ഒക്കെ കിട്ട കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറുകയാണ്. അപ്പൊ ഇനിയും മാറ്റങ്ങൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് യു കെയിലെ ഈ I L ആറും അതുപോലെ തന്നെ റെഫ്യൂജി സ്റ്റാറ്റസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും സംസാരിക്കാം.